ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ഈസ്റ്റൊക്കെ നമ്മുടെ വീടുകളിലുണ്ടാകും, ചിലപ്പോൾ വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യാതെ, അങ്ങനെയുള്ള ഈസ്റ്റ് നമ്മൾ കളയാതെ അത് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ ഇതുപോലെ ചുമരിൽ കുട്ടികൾ എന്തെങ്കിലും വരയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള അഴുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റുകയൊക്കെ ചെയ്തിട്ട് ഇതുപോലെ കറയും ഒക്കെ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഓണാക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ കയ്യിലുള്ള അഴുക്ക് കറക്റ്റായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം നമുക്ക് അവിടെ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ബേക്കിംഗ് സോഡ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ആയാലും കുഴപ്പമില്ല, ഞാൻ ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒരു അല്പം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ നമ്മൾ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഉരച്ച് കൊടുത്തത് കൊണ്ട് നമുക്ക് അവിടെ ക്ലീൻ ആവില്ല. നമ്മൾ കയ്യിൽ ആദ്യം ഒന്ന് രണ്ട് വട്ടം ആക്കി ഉരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അല്പം ബേക്കിംഗ് സോഡ അവിടെ ആക്കിയിട്ട് ഒരു പൊട്ട് വെള്ളം, ഒരു അല്പം വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള കറ ഫുള്ളായി തന്നെ പോകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാനിവിടെ കുറച്ച് ഓറഞ്ചിൻ്റെ തോലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങിയിട്ട് കിട്ടുന്നതിനെ ആ തോല് കളയാതെ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഉണങ്ങാനായിട്ട് വെക്കുക കേട്ടോ. അല്ലാതെ അങ്ങനെ തന്നെ തോല് ഉണങ്ങാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അത് ശരിക്കും പൊടിയേയില്ല, നമ്മുടെ ജാറിനും കംപ്ലയിൻറ്റ് വരും. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഉണങ്ങാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട്, ഇപ്പോഴത്തെ ആ ഒരു വെയിലിൻ്റെ ഇതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ ഉണങ്ങി കിട്ടും. എന്നിട്ട് നമ്മൾ ചെറിയ മിക്സിയുടെ ജാറിൽ കുറച്ച് കുറച്ചായിട്ടിട്ട് ഇതുപോലെ നല്ല ഫൈൻ തരിയൊന്നും തന്നെ ഇല്ല, നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പൊടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിനായിട്ട് നമ്മൾ മില്ലിൽ കൊടുക്കുക അങ്ങനെയൊന്നും ആവശ്യം വരില്ല കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ഓറഞ്ചിൻ്റെ തോല് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല ഒരു ഫേഷ്യലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പൗഡറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഓറഞ്ചിൻ്റെയൊക്കെ സീസണാണ്. അപ്പോൾ നമ്മൾ വേനൽക്കാലമായത് കാരണം നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഓറഞ്ച് വാങ്ങാറുണ്ട്. ആ വാങ്ങുന്ന ഓറഞ്ചിൻ്റെ തോല് ഇതുപോലെ ഉണക്കി നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ ആവശ്യമുള്ള സമയത്ത് നമ്മൾ പൊടിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കി വെക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് ആവശ്യമനുസരിച്ച് എടുത്ത് അതിലേക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല ഫേസ് നല്ല നല്ല രീതിയിൽ കളറ് വരാനും, ഇപ്പോൾ വെയിലൊക്കെ ഉള്ളത് കാരണം സൺ ടാനൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പോകാനും, നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസിൻ്റെ പിമ്പിൾസ് വരുന്നത് വരെ നമുക്ക് പിമ്പിൾസിൻ്റെ കുരുവിൻ്റെ മുകളിലൊക്കെ നമ്മളിതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അതും നമുക്ക് പോകാനും അതുപോലെ അതിൻ്റെ ആ മാർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനും ഡാർക്ക് സർക്കിളും പിഗ്മെൻറ്റേഷനും എല്ലാം പോകാൻ നമുക്ക് ഹെൽപ്പാണ് കേട്ടോ. അത്രയും നല്ല ഗുണങ്ങളുള്ളതാണ് ഈ ഓറഞ്ചിൻ്റെ തോല്. നമ്മളത് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരാഴ്ചയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഓറഞ്ചിൻ്റെ പൗഡറൊന്നും മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ആക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ആക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിനകത്ത് വെച്ചാലും പിന്നെ ഒരിക്കലും അത് കേട് വരികയില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ആക്കിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് നിങ്ങളതൊന്ന് സ്റ്റോർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതും വളരെ നല്ലൊരു ടിപ്പാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കറ കളയുന്ന ഓറഞ്ചിൻ്റെ തോല് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഞാനിവിടെ ഒരു രണ്ട് രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കോറപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലൊരു തവി നിറച്ചും കോറപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളയ്ക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് കുറുക്കുക. അപ്പോൾ നല്ലോണം ഈ ഒരു കോറ നല്ല രീതിയിൽ വെന്ത് കിട്ടും കേട്ടോ. വേകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേർക്കണം എന്നുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഇപ്പം ഞാൻ വളരെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇങ്ങനെ ഒരു പിഞ്ചളവിൽ ഉപ്പിട്ടിട്ട് ദേ ഈ ഒരു രീതിയിൽ നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കോറ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു റാഗി പൗഡർ ഉണ്ടല്ലോ, വളരെ നല്ലതാണ്. ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ നമുക്ക് ബ്ലഡൊക്കെ കൂടാനും ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ബ്ലഡിൻ്റെ അളവ് കൂടാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് നല്ല തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പലർക്കും കോറ കഴിക്കുന്നൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ അങ്ങനെ കോറ കുറുക്കി കഴിക്കാനൊന്നും, അതുപോലെ പുട്ടുണ്ടാക്കി കഴിക്കാൻ, നമുക്ക് ദോശ, അപ്പോൾ ഒക്കെ നമുക്ക് ഇഡ്ഡലി വരെ നമുക്ക് കോറ കൊണ്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കോറയാണെന്ന് കഴിക്കുമ്പോൾ അറിയേയില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളിതിപ്പോൾ ഇത് തണുത്ത കോറ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് ഇവിടെ ആപ്പിളാണ് കേട്ടോ മുറിച്ചിട്ട് കൊടുക്കുന്നത്. നമുക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം, അതുപോലെ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ചെറുപഴം ഉണ്ടെങ്കിൽ ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിക്കാത്ത, നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് അരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കാം. അരിക്കുന്ന ഇപ്പോൾ ഓറഞ്ച് അങ്ങനെയൊന്നും നമ്മൾ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഓറഞ്ചൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറുപഴവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ റാഗി കൊണ്ടൊരു സ്മൂത്തി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതുപോലെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇപ്പോൾ രാത്രി ഡിന്നറിനാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കഴിക്കാം. ഇപ്പോൾ നോൻപൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നോൻപ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
ഇത് റാഗിയാണെന്ന് കുടിക്കുമ്പോൾ അറിയുകയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഈ ഒരു മസാലക്കൂട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഞാനിതിലേക്ക് ഓലക്കൊടി എന്ന് പറയുന്ന മീനാണ് കേട്ടോ എടുക്കുന്നത്. അത് നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്യുക. സാധാരണ നോർമൽ വലിയ പീസായിട്ട് നമുക്ക് കിട്ടുമെങ്കിലും അതിനൊന്നും കൂടി ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ കഴുകി എടുത്തതിന് ശേഷം നന്നായി ഇതുപോലെ വെള്ളം ഒരല്പം പോലും ഇല്ലാതെ പിഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മളിതിലേക്ക് ഇടുക. ശരിക്കും കാണുമ്പോൾ ബീഫ് പോലെ തോന്നും നമുക്ക് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായി ഒന്ന് കഴ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളൊന്ന് ഫ്രിഡ്ജിനകത്തോ അല്ലെങ്കിൽ പുറത്തോ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെക്കണമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലെ ഇറച്ചിയിലാണെങ്കിലും മീനിലാണൊക്കെ മുളക് പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മസാലക്കൂട്ട് പെട്ടെന്ന് അതിൽ പിടിക്കാനൊക്കെ ഹെൽപ്പാക്കും. എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ ഒരു കിലോ മീനാണ് കേട്ടോ, ഒരു കിലോ ഓലക്കൊടി മീനാണ്. ഇത് ഒരു കിലോയും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്യണം എന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഇട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ മീനൊക്കെ അതിൻ്റെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം പിന്നെ നമ്മളത് മൂടി വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണത് സമയം ലാഭിക്കാനും ഗ്യാസ് ലാഭിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടും കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കത് മൂടി വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കിലോ മീനും ഞാൻ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഞാൻ വേറൊരു മൺപാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം ഈ എണ്ണ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ചേർത്താലും മതിയാവും കേട്ടോ. നല്ലെണ്ണ ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതായി ഇതുപോലെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ആദ്യം നമ്മൾ ഈ എണ്ണയിലിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കാൽ ടീസ്പൂണിലും താഴെയായിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഫിഷ് മസാലയാണ് കേട്ടോ. ഞാനിവിടെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഫിഷ് മസാലയാണ് ഈ ഒരു സ്പൂണിൽ ഞാൻ രണ്ട് സ്പൂണോളം തന്നെ നിറച്ചും ഈ ഒരു ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ഫിഷ് മസാലയാണ് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇത് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു മീനെല്ലാം തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫ്രൈ ചെയ്ത മീൻ ഇത് നന്നായി ഒന്ന് ഈ ഒരു പൊടിയുടെ പച്ചമണമെല്ലാം തന്നെ പോയതിന് ശേഷം ഈ ഒരു മീനിൻ്റെ കൂട്ടും കൂടി നമ്മൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് വെള്ളമോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ്സോളം വിനാഗിരി നമ്മളിതിലേക്ക് കുറച്ച് ഒഴിക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ആ വിനാഗിരി വെള്ളം പോലെ നമുക്ക് കുറച്ച് കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മളല്ലാതെ പുളിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ദേ ഇതുപോലെ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം വെക്കുമ്പോഴേക്കും തന്നെ അതിൽ തിള വന്നോളും. അപ്പം നമ്മളിത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഓലക്കൊടി മീൻ അച്ചാറാണ് കേട്ടോ. ഇതുപോലെ നമ്മളൊരു മീനച്ചാർ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തോ പുറത്തോ വെച്ചാലും മാസങ്ങളോളം തന്നെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നോൻപൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഇതുപോലെ നമ്മളൊരു കിലോ മീൻ കൊണ്ട് നമ്മളിതുപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് ഈ നോൻപ് കഴിയുന്നതോളം തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നോൻപിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജീരക കഞ്ഞിയൊക്കെ കഴിക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അത്താഴത്തിന് നമ്മൾ കഞ്ഞിയൊക്കെയാണ് കുടിക്കുന്നവരെന്നുണ്ടെങ്കിലും അവർക്ക് ഇതുപോലെ നിന്ന് ഒരു രണ്ട് പീസ് മീനെടുത്ത് കഴിഞ്ഞാൽ മതിയാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാസങ്ങളോളം തന്നെ എടുത്ത് വെക്കാനും നമുക്കതുപോലെ പുറത്തൊക്കെ പോകുന്ന മക്കളൊക്കെ ഹോസ്റ്റലിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡിനൊക്കെ ഫുഡ് ഇഷ്ടമല്ലാത്ത ഭക്ഷണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മീൻ കൂട്ടിയിട്ടൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ്, ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് ചെറിയുള്ളിയും അതുപോലെ ഏഴെട്ട് വറ്റൽ മുളകും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് മുരിങ്ങ ഇലയാണ് കേട്ടോ. ഒരു ഒരു പിടി അളവിൽ, ശരിക്കും നമ്മുടെ കയ്യിൽ ഒരു പിടി അളവിൽ ഞാൻ മുരിങ്ങ എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലെ ഇലയെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്ത് നല്ല പോലെ തന്നെ നാലഞ്ച് വട്ടം കഴുകി കഴുകിയെടുത്തതിന് ശേഷം നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തോടു കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ എണ്ണയിൽ നിന്ന് തെറിച്ച് വരാനൊക്കെ സാധ്യതയുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയിൽ തന്നെ ഇരുന്നിട്ട് ഇത് നന്നായി ഒന്ന് ഈ ഒരു മുരിങ്ങ ഇല ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കരുത്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഈ മുരിങ്ങ ഇലയെല്ലാം നല്ല പോലെ ചുങ്ങി വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ആയി കിട്ടും കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശരിക്കും ഒരു ചെറിയ തേങ്ങയുടെ തേങ്ങ മൂടി മുറിയുടെ നമ്മൾ പകുതി പകുതി എടുത്ത് നമ്മളൊന്ന് തേങ്ങ ചിരവിയതിന് ശേഷം അതായത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ ഇതിപ്പോൾ ഞാൻ തേങ്ങ ചിരവിയതല്ല, ഒരു വലിയൊരു പീസ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പിടി അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ഒരു ഉള്ളിയും അതുപോലെ വറ്റൽമുളകും മുരിങ്ങയിലൊക്കെ നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ നമ്മൾ പുളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുക. ആദ്യം രണ്ട് മൂന്ന് വട്ടം നന്നായി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ആ ചെറിയ ഉള്ളി എല്ലാം തന്നെ ആ ഒരു രീതിയിൽ കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ദാ ഇതുപോലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ മുരിങ്ങയില കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല. മുരിങ്ങയിലൊന്നും കഴിക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് ദോശയ്ക്കും ചം അതുപോലെ ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ദേ ഇവിടെ ഇതേപോലെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു മാസം മുമ്പ് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ അത് ആക്റ്റീവ് ആകാതെ ആയിപ്പോവും. നമ്മൾ ഈസ്റ്റ് ഇട്ടാലും നമുക്കത് അത്ര ആക്റ്റീവ് ആവില്ല. അപ്പോൾ നമ്മളത് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് എക്സ്പയർഡ് ആവുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനെ വെറുതെ വേസ്റ്റാക്കി കളയുന്നതിനേക്കാൾ അത് കളയാതെ ഇതുപോലെ ഞാനൊരു കപ്പിൽ മുക്കാൽ കപ്പോളം തന്നെ കഞ്ഞി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു കുപ്പിയിലുള്ള ഈസ്റ്റ് ഫുള്ളായി അതിലേക്കിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഫുള്ളായി വെച്ചാലും ഈ ഒരു ഈസ്റ്റ് ഒരിക്കലും ആക്റ്റീവ് ആകുകയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം ആയിരിക്കുന്നത് കൊണ്ട് കഞ്ഞിവെള്ളം പിറ്റേന്നാവുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നമുക്കത് പുളിച്ച് കിട്ടുകയും ചെയ്യും, കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള. എന്നിട്ട് നമ്മളത് എടുത്തതിന് ശേഷം ഇതുപോലൊരു വലിയൊരു ബക്കറ്റിലേക്ക് ഈ ഒരു കപ്പ് അര കപ്പോളം ഉള്ളത് നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ആ ഈസ്റ്റോട് കൂടിയൊക്കെ തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് നമ്മൾ ഇതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ ഞാൻ അര ബക്കറ്റോളം തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ കറിവേപ്പില ചെടിയൊക്കെ മുരടിച്ച് നിൽക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുരടിപ്പെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ മുളച്ച് വരികയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പിന് മാത്രമല്ല, പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വഴുതിരിങ്ങയോ വെണ്ടയ്ക്കയോ ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്, പച്ചമുളക് ചെടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിപ്പോൾ നമ്മൾ ഡെയിലി ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചെടികൾക്കെല്ലാം തന്നെ വളരെ നല്ലതാണ്. ചെടികൾ നല്ല രീതിയിൽ കായ്ക്കാനും അതുപോലെ പൂ പൂച്ചെടികളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂ തരാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈസ്റ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ മറന്നു പോയത് വല്ലതും അവിടെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കളയാതെ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.